തിരുവനന്തപുരം Neyyattinkara യിൽ MDMA-യും കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കൊലക്കേസ് പ്രതിയും ആംബുലൻസ് ഡ്രൈവറുമായ സന്ദീപാണ് എക്സൈസിന്റെ പിടിയിലായത്.
Neyyattinkara പ്രാവച്ചമ്പലത്ത് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കൊലക്കേസ് പ്രതിയും ആംബുലൻസ് ഡ്രൈവറുമായ സന്ദീപാണ് എക്സൈസിന്റെ പിടിയിലായത്. വട്ടപ്പാറ സ്വദേശിയായ സന്ദീപ് ഇപ്പോൾ പെരുമ്പഴുതൂരാണ് താമസിക്കുന്നത്. Neyyattinkara Excise റേഞ്ച് സംഘം നടത്തിയ പോലീസ് പെട്രോളിങ്ങിനിടയിലായിരുന്നു അറസ്റ്റ്. ഇയാളിൽ നിന്നും കഞ്ചാവും MDMA-യും കണ്ടെടുത്തു. മൊത്ത വ്യാപാരികളിൽ നിന്ന് കഞ്ചാവ് വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന പതിവ് ഇയാൾക്കുള്ളതായി എക്സൈസ് കണ്ടെത്തി.
ഈ ആംബുലൻസ് ഡ്രൈവിങ്ങിന്റെ മറവിൽ MDMA വിൽപ്പനയാണ് എന്ന് നമുക്ക് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പള്ളിച്ചാൽ ഭാഗത്ത് വെച്ച് വാഹന പരിശോധന നടത്തുകയും വാഹന പരിശോധനയുടെ ഭാഗമായിട്ട് ഇയാൾ ബൈക്കിൽ കൊണ്ടുവന്ന 3 ഗ്രാമോളം MDMA പിടികൂടിയിട്ടുള്ളത്.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും അന്യസംസ്ഥാന ക്യാമ്പുകളിലും ഇയാൾ ലഹരി മരുന്നുകൾ എത്തിച്ചു നൽകുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.